അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന ആദ്യ പൊതുസംവാദത്തിൽ ജോ ബൈഡന് അടിപതറിയത് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട്. ഇതോടെ 81-കാരനായ ബൈഡനെ മാറ്റി പുതിയ സ്ഥാനാർത്ഥിയെ കൊണ്ടുവരണമെന്ന ആവശ്യം പാർട്ടിക്കകത്തും പുറത്തും ശക്തമാണ്. നവംബറിൽ നടക്കാനിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി ജോ ബൈഡനും തമ്മിലുള്ള ആദ്യ ടെലിവിഷൻ സംവാദം നടന്നത്. സംവാദത്തിനിടെ പലപ്പോഴും ഡൊണാൾഡ് ട്രംപിന് മുന്നിൽ ബൈഡൻ കുഴങ്ങി. സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങൾ ഉൾപ്പെടെ ഉയർത്തി ട്രംപ് വാദം കൊഴുപ്പിച്ചപ്പോൾ വീണ്ടും അധികാരത്തിൽ വന്നാൽ എന്താണ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുക എന്നതുപോലും ബൈഡന് വിശദീകരിക്കാനായില്ല. ട്രംപിന്റെ ആരോപണങ്ങൾക്കൊന്നിനുപോലും ബൈഡന് മറുപടിയുണ്ടായില്ല. സംവാദത്തിന് പിന്നാലെ തന്നെ ബൈഡനെ മാറ്റണമെന്ന ആവശ്യവും ശക്തമായി. ട്രംപിനേക്കാൾ 3 വയസ്സ് മാത്രം മുതിർന്ന ബൈഡന്റെ പ്രായാധിക്യത്തെക്കുറിച്ചും ഇതോടെ ചർച്ചകൾ സജീവമായി. പ്രമുഖ ഡെമോക്രാറ്റിക് നേതാക്കളുമായി ബൈഡൻ സംസാരിച്ചതായാണ് റിപ്പോർട്ട്. ബൈഡൻ ഡെമോക്രാറ്റിക് ഗവർണർമാരെ ഉടൻ കാണുമെന്നും സൂചനയുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച വാർത്ത ബൈഡന്റെ പ്രചാരണ വിഭാഗം നിഷേധിച്ച് രംഗത്തുവന്നു. International desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.